മലപ്പുറം ജില്ല വിഭജിച്ച് തിരൂർ ജില്ലയെ പ്രഖ്യാപിക്കണമെന്ന വിഷയത്തിൽ തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന കൺവീനർ പി വി അൻവറിന്റെ നേതൃത്വത്തിൽ വണ്ടൂരിൽ സെമിനാർ സംഘടിപ്പിക്കും. സെമിനാറിലേക്ക് നിയോജക മണ്ഡലത്തിൽ നിന്നുള്ള ആളുകളെ ക്ഷണിച്ച് കമ്മിറ്റി രൂപീകരിക്കുന്നതിനായി വണ്ണൂരിൽ വണ്ടൂരിൽ കൂടിയാലോചനാ യോഗം ചേർന്നു. മലപ്പുറം ഉൾപ്പെടുന്ന മലബാർ മേഖല വികസനത്തിന്റെ കാര്യത്തിൽ എന്നും അവഗണന നേടുകയാണ്. മറ്റ് ജില്ലകളിൽ ജനസംഖ്യ അനുപാതികമായ വികസനം നടക്കുമ്പോൾ മലബാറിനോടുള്ള അവഗണന പൊതുജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിനാണ് ഓരോ നിയോജക മണ്ഡലങ്ങളിലും സെമിനാർ സംഘടിപ്പിക്കുന്നതെന്ന് തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന കൺവീനർ പി വി അൻവർ പറഞ്ഞു.
സ്വാതന്ത്ര്യം കിട്ടി രാജ്യത്ത് കേരള സംസ്ഥാനം അറുപത്തിനാലിൽ സ്ഥാപിതമായതിനു ശേഷം അത് കൃത്യമായി മലബാറിനൊരു സ്പെഷ്യൽ പരിഗണന കൊടുത്ത് നമ്മുടെ പിന്നാക്കാവസ്ഥ പരിഹരിക്കുന്നതിനുള്ള നിലപാടുകൾ മാറി മാറി വന്ന ഗവൺമെന്റുകൾ സ്വീകരിക്കാതെ പോയത് യഥാർത്ഥത്തിൽ വലിയ നഷ്ടമാണ് ഈ നാടിന് നമുക്കുണ്ടായിട്ടുള്ളത്. അതിലെ പ്രധാന വിഷയം ജനസംഖ്യ തന്നെയാണ്. അപ്പോ നാൽപ്പത്തൊന്ന് കൊല്ലമായിട്ട് ജില്ലാ വിഭജനം നടക്കാത്ത കേരളത്തിലെ ഇന്ത്യയിലെ ഏക സംസ്ഥാനം കേരളമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ജനങ്ങളെ ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിക്കൊണ്ട് മലബാർ ജില്ലാ വിഭജന വികസന മുന്നേറ്റ സമിതി എന്ന നിലക്ക് നമ്മളൊരു സമിതിക്ക് രൂപം കൊടുത്ത് എല്ലാവരെയും ഇതിൽ ഉൾപ്പെടുത്തിയിട്ട് വലിയ ഒരു എന്താ പറയാ ജനങ്ങളുടെ ബോധവൽക്കരണവും പ്രതിഷേധവും സംഘടിപ്പിച്ച് ഭരണാധികാരികളുടെ കണ്ണ് തുറപ്പിച്ച് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ഒരു പോരാട്ടത്തിന് നമ്മൾ തുടക്കം കുറിക്കുകയാണ്. അതിനാദ്യത്തെ സെമിനാർ വണ്ടൂരിൽ വെച്ച് വരുന്ന പത്താം തീയതി ഞായറാഴ്ച വൈകുന്നേരം നാലര മണിക്ക് ബൈ വണ്ടൂർ ബൈപ്പാസിലെ സി എൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്.